ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പ്രമുഖ ബ്രാൻഡുകളുടെ shoes and chappals, gents, ladies and kids footwear, travel and trolley bags, new ട്രെൻഡുകൾ ഏറ്റവും ആദ്യം. Piccado, pick the best, Calicut Road, Nilambur.
Indian National Differently Abled People's Congress Karulai യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ദേശീയ നീന്തൽ താരവും സ്വർണ്ണ മെഡൽ ജേതാവുമായ റഹ്മാൻ മുണ്ടോടനെ ആദരിച്ചു. യോഗം കരുളായി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
കെ വി കവിതകുമാർ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ ശ്രീ സുന്ദരൻ കരുവാടൻ, ഷറഫുദ്ദീൻ കുളങ്ങര എന്നിവർ ചേർന്ന് പൊന്നാട അണിയിച്ചു. ഷിഹാബുദ്ദീൻ കാവന്നൂർ, സുബൈദ് അകമ്പാടം, സോമൻ മറിയക്കുട്ടി എന്നിവർ ആശംസയറിയിച്ചു. ANDSC state media കോർഡിനേറ്ററും ജില്ലാ സെക്രട്ടറിയുമായ മുഹസിൻ വണ്ടൂർ മുഖ്യപ്രഭാഷണം നടത്തി. കെ ടി നൌഷാദ് കരുളായി സ്വാഗതവും സജിത് കാരക്കുളം നന്ദിയും പറഞ്ഞു. ഏഷ്യയിലെ നീന്തലിൽ ഒന്നാം സ്ഥാനം കിട്ടിയ താരമാണ് റഹ്മാൻ. കരുളായി പഞ്ചായത്ത് ഭരണസമിതിയും റഹ്മാന് ആദരവ് നൽകി.
അന്ന് മുതൽ എന്റെ കൂടെയുള്ള ആളുകളുണ്ട് ഇവിടെ. അവർ എവിടെയാണെങ്കിലും ഞാൻ അവിടെ എത്തും. അത് എന്താ പറയുക, വല്ലാത്തൊരു വൈകാരിക ബന്ധമാണ്. ഇപ്പം കുഞ്ഞുമോൾ ചേച്ചി വീൽ ചെയറിലാണ്, സോമൻ വീൽ ചെയറിലാണ്. ഇവർക്കൊന്നും വേണമെങ്കിൽ ഇത് ഒഴിവാക്കാം. എല്ലാവരുടെ പരിപാടിയായിരുന്നു എന്ന് പറഞ്ഞാൽ ഒഴിവാക്കാവുന്നതാണ്. അല്ല, രാമാക്കര പരിപാടി ഒഴിവാക്കാൻ പറ്റില്ല എന്നുള്ള അവർ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു ഗിവ് ആൻഡ് ടേക്ക് ആണ്. ഇതിപ്പം പറയുമ്പോൾ ചെറുതായിട്ടൊരു കഥ പോലെ പറയാം. ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ട്, ആം ആദ്മി പാർട്ടി.
News bureau, Karulai.
PSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.